Adimaly അഖ്സ ഇസ്ലാമിക് അക്കാദമിയുടെ നേതൃത്വത്തിൽ സാധു വിവാഹ പദ്ധതി നടന്നു. പദ്ധതിയിലൂടെ മൂന്ന് പെൺകുട്ടികൾക്ക് മംഗല്യ സൗഭാഗ്യം ലഭിച്ചു. പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ വിവാഹ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
അക്സയുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി നടന്നുവരുന്ന വിവാഹവേദിയിൽ ഇത്തവണ അനാഥരായ മൂന്ന് പെൺകുട്ടികൾക്കാണ് മംഗല്യ സൗഭാഗ്യം ലഭിച്ചത്. അക്സ ക്യാമ്പസിൽ പ്രത്യേകം തയ്യാറാക്കിയ കല്യാണ പന്തലിൽ ചടങ്ങുകൾ നടന്നു.
ستة عشر جراما من الذهب. قبلت منك نكاح وسيلها بمهر مذكور أرضيت به.
പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ വിവാഹ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ സഹോദരന്മാരെല്ലാവരും, ഈ മഹലിലുള്ള എല്ലാവരും ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. അവർ പ്രമുഖരായിട്ടുള്ള ആളുകൾ, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ ഒക്കെയുണ്ട്. സിഹാദ് സാഹിബ്, അതുപോലെ തന്നെ അനസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുസ്ലിം ലീഗിലെ നേതാക്കന്മാരൊക്കെയുണ്ട്. എല്ലാവരും ഈ ഒരു പുണ്യമാക്കപ്പെട്ട ഈ മഹത്വമുള്ള ഈ പരിപാടിക്ക് ആശീർവദിക്കുവാനും അവർക്ക് വേണ്ടി ദുആ ചെയ്യുവാനും വന്നിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന സ്വീകരിക്കുമാറാകട്ടെ.
അക്സ ഇസ്ലാമിക് അക്കാദമി ട്രഷറർ നിസാർ പെരിങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. നവാസ് മന്നാനി പനവൂർ മുഖ്യപ്രഭാഷണം നടത്തി. സയ്യിദ് സുൽഫുദ്ദീൻ തങ്ങൾ, ശൈഖുന ഹസൻ ഫൈസി പെരുമ്പാവൂർ, ഹാഫിസ് മുഹമ്മദ് ഷെരീഫ് അൽ അർഷാദി, അഷ്റഫ് ഫൈസി, ഹാഫിസ് അർഷാദ് ഫലാഹി, കെ എസ് സിയാദ്, അനസ് ഇബ്രാഹിം തുടങ്ങി വിവിധയാളുകൾ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. Helps M P Meeran memorial Aqsa palliative care പദ്ധതിയുടെ പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും ചടങ്ങിൽ പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. നിസാർ ബാഖവി, നൌഫൽ ബാഖവി, മക്കാർ പുളിക്കക്കുടി, പി എ ബഷീർ ആനച്ചാൽ, സയ്യിദ് മൂലേത്തൊട്ടി, ഷമീർ കിളിയങ്കോട്ട്, സി എച്ച് ഇബ്രാഹിം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Adimaly.